ഹായ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു കളക്ഷനാണ് കേട്ടോ. ഓണമായിട്ട് നമുക്ക് ക്ലാസി ലുക്ക് തരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് ആണ്. രണ്ട് കളേഴ്സ് ചാർട്ടിൽ രണ്ടും നല്ല എന്താ പറയാ എടുത്ത് നിൽക്കുന്ന കളേഴ്സാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ക്യാമറയെക്കാളും നേരിട്ട് ഭയങ്കര രസമുണ്ട് കേട്ടോ. ക്യാമറയിൽ ചിലപ്പം എന്തോ കളേഴ്സിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം കാണുമല്ലോ നമ്മുടെ എന്താ റെസൊല്യൂഷൻ്റെ ഒക്കെ ബേസിൽ. പക്ഷേ ശരിക്കും ഇത് നേരിട്ട് ഭയങ്കര സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. 46 45 ലെങ്തോളം നമുക്ക് ഫ്രോക്കിന് വരുന്നുണ്ട്. നല്ല രസമുള്ള ഫ്ലീറ്റ്സ് ഉണ്ടോ. പാനൽസ് ആണ് എടുത്തിട്ടുള്ളത്. യോ കട്ടിങ്ങിലെ പാനൽസ് എടുത്തിട്ട് നല്ലൊരു പേർപ്പിൾ ഷെയ്ഡാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. സെറീസ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും നമുക്കൊരു എന്താ പറയുക ജക്കാർഡ് കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. കോസ്റ്റ്ലി മെറ്റീരിയലാണ്, പ്രീമിയം കളക്ഷൻസ് ആണ്. നല്ല അടിപൊളി. അതിനകത്തുള്ള ആ ഒരു ഇത് കണ്ടോ, എന്താ പറയുക, ആ ഒരു പ്രിന്റ് പോലെ വന്നിരിക്കുന്നുണ്ടോ, ഭയങ്കര രസമുണ്ട്. ഇവിടെ പോട്ട്ലി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ ടോപ്പിന്റെ എൻഡിൽ വന്നിട്ടും ആ ഒരു കസവ് വരുന്നുണ്ട്. കോപ്പറിന്റെ ആണ്, കോപ്പർ സെറീസിന്റെ ആണ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂ ഷെയ്ഡിലും സെയിം പാറ്റേൺ ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. രണ്ട് കളർ ചാർട്ടിൽ Anika Designs ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത് 799 ആണ് കേട്ടോ. 799 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രീമിയം കോട്ടൺസിനകത്ത്, പ്രീമിയം ജക്കാർഡ് കോട്ടൺസിനകത്ത് വരുന്ന ഐറ്റമാണ്. അതുകൊണ്ടാണ് നമുക്ക് റേറ്റ് ഇത്രയും വന്നിട്ടുള്ളത് കേട്ടോ. 799 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ വേഗം തന്നെ ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നമുക്ക് വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഓണം ഗീവ് അവേസ് ഒക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, പിറകെ വരുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.